ഈ തൈ മാറ്റി ഈ കുത്തി. കണ്ണിന്റെ ഇടയിലേ
ഇതാ ഇവിടെ ഒരു കഷ്ണമുണ്ട്. ഈ ചെരുപ്പിന്റെ ആ മാറ്റിയത് ഒരു കഷ്ണത്തേലാ, രണ്ട് കഷ്ണം ഉണ്ട് അവിടെ.
എടാ.
കാണുന്നുണ്ട്? ആ ചെരുപ്പ് വെച്ചെടുത്ത് നോക്ക്. അവിടെയല്ലേ? ഇതേ ഇവിടെ ഉണ്ട്. ഇതൊന്ന് ഇതൊന്ന് എത്തുന്നില്ല ഈ മുള്ളു കൊണ്ടുവന്നുകൊണ്ട്. അതാണ്ട് അവിടെ തന്നെ ഒന്ന് ഇപ്പൊ ചെകഞ്ഞോ. ആ കരിയിലൊന്ന് മാറ്റ്.
മാറ്റി.
ഇതാ മാറ്റിതാ, ഇങ്ങോട്ട് നോക്ക്. ഇതാ മതി, അവിടെ കഴിഞ്ഞോ? ഈ കൊട്ട.
ഇതോ മഞ്ഞൾ. മഞ്ഞൾ. ആ മഞ്ഞ.
കൂമ്പ് വന്നു.
എന്തോ? അതോ അത് മഞ്ഞൾ. മഞ്ഞൾ. ദേ ഈ ഫ്രണ്ടിൽ അല്ലാതെ കണ്ട തുണിയെല്ലാം മാറ്റിയിടണം.
പാന്റ് മാറ്റി. അത് അല്പ.
ആ, അതെ. ഇത് ഓൾഡ് ഒരു ഫ്ലവർ വരുന്നു.
അങ്ങോട്ട് ഫ്ലവറാ.
എങ്ങാണ്ട് വലിച്ചെറിഞ്ഞ ഫ്ലവറാ.
ചുക്കായി.
ഇഞ്ചി ഉണങ്ങിയാലല്ലേ ചുക്കാകുക? മഞ്ഞൾ ഉണങ്ങിയാൽ എന്താവും? ഉണക്കമഞ്ഞളാവും.
ഇവിടെ ഉണ്ട്.
ഇല്ലല്ലോ.
ഉണ്ടോ? അത് മഞ്ഞളാ.
ഇതെവിടെയോ
ഇതാ ഉണ്ട്, ഇതാ ഉണ്ടോ ഈ ടിന്നിൻ്റെ അടിയിലകത്ത്.
എൻ്റെ വണ്ടീൻ്റെ ഏതാ പുതിയ നീക്കം. ഈ ചാമ്പ വലിച്ചു പറിച്ചു
ചാമ്പയോ പേരയോ?
പോരാ.
അതെന്താ വേണ്ട?
അതെവിടെ നിന്ന് ഒരു ഇലയായി.
ഇല്ലെന്നേ, അതിനെന്താ വേറെ ഇലയൊന്നും അല്ല, അതൊക്കെ കിളുക്കല്ലേ കണ്ടോ?
ഒന്ന് പറിച്ച് മാറ്റിയതാണ്. കെട്ടെല്ലാം പോകുന്നു.
ആ ഒരു മഞ്ഞളിന് വേണ്ടി കെട്ട് കളയാം.
പിടിച്ച് അരഞ്ഞു പോയി. എന്തിനാരഞ്ഞത്? കെട്ട് കഴിഞ്ഞു. എടുത്തിറക്കിക്കോ.
ബാ, ഇനി ഇവിടെ ഇതിൻ്റെ അകത്ത് ഇവിടെ ശൂന്യമായ സ്ഥലമാണ്. അതിനകത്ത് ഇവിടെ വല്ലതും കാണുമോ?
ഈ വേസ്റ്റ് ഒന്നും ഒഴിവാക്കണം.
വേസ്റ്റൊക്കെ ഇത് എന്ത് ചെയ്യാൻ പറ്റുന്നു?
മരമൊക്കെ കത്തിക്ക്. പറയാ സ്പോഞ്ച് പാത്രം വെക്കണം. അതാ
ഇത് വർക്ക് ഷോപ്പിൽ തന്നെ കളയാനുള്ള സൗകര്യം ഇല്ല.
കുറേശ്ശെ ഇവിടെ പോയിട്ട്
അതുകൊണ്ട് അവരെല്ലാവർക്കും ഇങ്ങനെ വേസ്റ്റ് എല്ലാം തിരിച്ചു തന്നു വിടുക.
ഇത് 10 വർഷമായി അല്ല, വണ്ടി എടുത്തതല്ല, 12 2012.
അപ്പോൾ ആദ്യത്തെ കളർ ആ ചുമപ്പും നീലയായിരുന്നു. സൂക്ഷിച്ച് അതിനകത്തൊക്കെ മുള്ളാണിയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്.
ആദ്യത്തെ കളറില്ലേ,
ആ
അതിൻ്റെ മുകളിൽ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് അതിന് നല്ല ഉറപ്പുവാ.
ബാ, ഇത് ചെയ്യാതെ മൂലയിലിട്ടേര്. തണ്ടൊന്നും കാണുന്നില്ല. ആരോ ഒന്നോ രണ്ടോ ഉണങ്ങിയ തണ്ടുണ്ട്. മഞ്ഞൾ പ്ലേ ഗ്രൗണ്ട്.
എവിടെയാ ഇപ്പം? ഒരു കിട്ടൂല. ഇത് ചേമ്പ്.
അതിൻ്റെ അകത്തും ഇല്ല.
ചേമ്പ് തന്നെ
അപ്പൊ ഈ കഴിഞ്ഞ കൊല്ലമൊക്കെ അവിടെ മുളച്ച് നിന്ന് കണ്ടോണ്ടിരുന്ന എന്നതാ?
ആ
മഞ്ഞൾ ചതിച്ച ആശാനെ. ഇവിടെ നിറയെ തണ്ട് പോലെ ഉണ്ടായിരുന്നല്ലോ. കിട്ടി.
കണ്ടില്ല.
ആ യുറേക്ക കിട്ടി കിട്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല. അത് നല്ല തന്നെ ഉണ്ടായിരുന്നു.
ആ തന്നെ ഉണ്ടായവരൊക്കെ എന്ത് കായുണ്ട്.
ഇഷ്ടം പോലെ. അത് കഴിഞ്ഞെല്ലാം പറിച്ചില്ലല്ലോ, അപ്പോൾ എല്ലാം ദ്രവിച്ചു പോയി.
എല്ലാം മണ്ണായിപ്പോയി. എന്നാ ചുമ്മാ കുത്തണ്ട. ആ ഉണ്ട്.
അടുത്ത മുള.
ഇവരടുത്ത സീസണിലും പറ്റിക്കാൻ വേണ്ടി പൊങ്ങി നല്ല നിൽക്കും ആ മുളയിലുള്ളവർ. നമ്മളോർക്കും നിറയെ മഞ്ഞളാണ്. അവിടോട്ടൊന്നും ഇല്ല ഉണ്ണിച്ച. അതിൻ്റെ തണ്ട് പോലും കാണുന്നില്ലല്ലോ. അതാ തണ്ട് കാണുന്നിടം എന്നെ കുത്തിയില്ല.
ഇവിടെ എവിടെ
എന്താ എന്നായി പപ്പ പറിക്കുന്നേ? മഞ്ഞൾ
തേങ്ങയുടെ വേര്.
മഞ്ഞൾ.
ഓ, സ്ലാവ് എത്തി. അടി സ്ലാവാ.
അമ്പോ.
സ്ലാവുണ്ട്. വേസ്റ്റ്.
പയ്യെ കുത്തിയാ മതിയേ.
ഇവിടെ ഇവിടെ ഉണ്ട്.
പപ്പയോട് പറ. നമ്മൾ നട്ട വിത്ത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
വേസ്റ്റ് വിത്ത് വെറുതെ.
ആ ആ.
കഴിഞ്ഞ കൊല്ലം പറിച്ച അതൊക്കെ ചുങ്ങിപ്പോയി. അത് പിന്നെ തന്നെ മുളച്ചു.
ആ, കഴിഞ്ഞ കൊല്ലം പറിക്കാത്തതുകൊണ്ടാണ് ഇത്രയും നഷ്ടം കുറവ്. അത്രയെങ്കിലും ഉണ്ടായല്ലോ. അത് പാവം, അതിനെ വെറുതെ കുറ്റം പറയണ്ട. ദേ അവിടെ ആ സൈഡിൽ ഇപ്പോൾ കുത്തിയതിന്റെ ബാക്കി ഒരെണ്ണം നീണ്ടു കാണുന്ന.
അത്
അത് തന്നെ കുറച്ചങ്ങോട്ട് നീണ്ട്. അത് തന്നെ ഏട്ടായിയേ. എന്താ ഇതാ അത് അതിന്റെ മോട്ടി കണ്ട് അതാ അതാ അപ്പം തൂമ്പ വെച്ചേക്കുന്ന ഒന്നിന്റെ അടിയിലാണ്.
അതിന്റെ വേര് വരും.
അത് ഒരെണ്ണമാണല്ലോ. അപ്പം മഞ്ഞൾ തഥാസ്തു.
കിട്ടിയല്ല.
അതിന് കിട്ടിയ ലാഭം
നമുക്ക് കുറച്ച് ഒരു കൊല്ലത്തേക്ക്.
ധാരാളം. അപ്പം മറ്റേ അപ്പുറത്തുണ്ടാവോ ഇനി? അപ്പുറത്തൊട്ടും ഉണ്ടാവില്ല അല്ലേ കരിയില വീണടുത്ത്?
കമോൺ.
വെറുതെ ചീര വായിക്കും.
ആ ശരിയാ, ചീര പാകി അടിപൊളിയായിട്ട് നിൽക്കും. ഇളകിയതുകൊണ്ട് വെയിലില്ലാത്തതുകൊണ്ട് ഉണ്ടാകുമെന്ന് ഡൗട്ടല്ലേ. എന്തോ പോയി നോക്കാം, പോയി നോക്കാം, പോയി നോക്കാം. ആ അവിടെ ഒന്നും കാണാൻ തന്നെ ഇല്ല.
എവിടെയെങ്കിലൊക്കെ പോയി വെള്ളം വേണം.
തീയിടുന്നില്ല.
എലുമ്പായി കിടക്കുന്നത് പാമ്പുണ്ട്.
അത് ശരിയാ, പാമ്പിനെ കാണാമായിരുന്നു.
എന്തായി കിടക്കുന്നത്?